ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാ വണ്ടി വിളിച്ചു പോയത്. എന്നാ നീ വിളിച്ചു പറഞ്ഞു? ആ നീ കോട്ടയം ഡി ഡി സി ഓഫീസിലെ കാർ
ആ, കൊള്ളാം, നല്ല ലോക്കൽ സെക്രട്ടറി ആണല്ലോ.
കേട്ടോ. ഓക്കെ ഓക്കെ. ആ
സ്വകാര്യ കാറ് ടാക്സിയായി സർവീസ് നടത്തിയത് ചോദ്യം ചെയ്തതിന്റെ പേരിൽ സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായി പരാതി. ടാക്സി ഡ്രൈവർമാരുടെ സംഘടനാ നേതാവ് കൂടിയായ മനോജാണ് ഇത്തരത്തിൽ ഒരു പരാതിയുമായി രംഗത്തെത്തിയത്. പത്തനംതിട്ടയിലെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി തന്നെ അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്നാണ് മനോജിന്റെ പരാതി. ആദ്യം ആ ശബ്ദ സന്ദേശത്തിലേക്ക്.
ഹലോ
ഹലോ
ആ ഹലോ
ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാ വണ്ടി വിളിച്ചു പോയത്. എന്നാ നീ വിളിച്ചു പറഞ്ഞു?
ഏ
ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാ വണ്ടി വിളിച്ചു പോയത്, പ്രൈവറ്റ് വണ്ടി വിളിച്ചോണ്ട് പോയത്.
ആ അത് ഞാനിവിടെ ഡി സി ഓഫീസിൽ പറഞ്ഞോളാം കേട്ടോ.
ആ ആ ഏത് ഡി സി ഓഫീസിൽ നീ പറഞ്ഞു? നീ പറഞ്ഞു.
കോട്ടയം ഡി സി ഓഫീസിൽ പറയും.
ആ നീ കോട്ടയം ഡി ഡി സി ഓഫീസിലെ കാർ
ആ, കൊള്ളാം, നല്ല ലോക്കൽ സെക്രട്ടറി ആണല്ലോ.
കേട്ടോ. ഓക്കെ ഓക്കെ. ആ ഒരു വണ്ടി ഓട്ടം പിടിച്ച് പോ ഓട്ടം പിടിച്ച് പോകാൻ നീ പറ അവനെ പിടിച്ച് ഭീഷണിപ്പെടുത്തും അല്ലേ?
നല്ല ലോക്കൽ. ഏ എന്നാ എന്നാടാ നീ പറഞ്ഞേ?
ആ പോയാ നീ പണി നോക്ക്, നീ പോടാ പോ.
എടാ എടാ
നാളെ നാളെ എറണാകുളത്തും കോട്ടയത്തും വരുന്നു നീ വണ്ടിക്ക്. നീ ആ തടയാക്കി തടഞ്ഞു കേട്ടോ.
ആ നിന്നെ നീ ഒന്ന് കൊണ്ടുവാടാ, നീ ഒന്ന് കൊണ്ടുവാ.
ആ നാളെ കൊണ്ടുവരും കേട്ടോ. നിന്നോട് പറഞ്ഞോട് പറഞ്ഞേക്കാൻ പറ കേട്ടോ.
ഇതിൻ്റെ അകത്ത്. എടാ പോടാ പോടാ. എടാ എടാ
നാളെ നാളെ എറണാകുളത്തും കോട്ടയത്തും വരുന്നു നീ വണ്ടിക്ക്. നീ ആ തടയാക്കി തടഞ്ഞു. എന്നാടാ എന്നാ
ഇത് പാർട്ടിയുടെ എല്ലാ ഘടകത്തിലും ഇന്ന് എത്തൂടാ പോയി.
നീ പറഞ്ഞു നീ പറഞ്ഞു നീ അറിയിച്ചോ
ആ നിന്റെ നിന്റെ വിഷമം നീയൊക്കെയാണ് ഈ നാട്ടിൽ പാർട്ടിക്ക് കളങ്കം വരുത്തുന്നുള്ള.
അറിയിച്ചോ നീ അറിയിച്ചോ നീ അറിയിച്ചോ
എടാ നിനക്ക് നീ അറിയിച്ചിട്ട് നീ അത് ബാക്കിയുള്ള അന്നേരം അറിഞ്ഞാൽ മതി. നീ നിന്റെ പേരൂടി ഒന്ന് പറഞ്ഞേ.
ആ നീ അറിയിച്ചോ ആ
നിന്റെ ലോക്കൽ സെക്രട്ടറി ആന്ന് പറഞ്ഞല്ലോ, നീ എവിടുത്തെ ലോക്കൽ സെക്രട്ടറിയാ? നിന്റെ പേരൂടി പറഞ്ഞേ.
നീ അറിയിച്ചോ നീ പോടാ പോ.
എടാ നിന്റെ പേരൂടി പറയടാ, നിന്റെ പേരൂടി.
കേരളീയം ടാക്സി ഡ്രൈവേഴ്സ് ഓർഗനൈസേഷന്റെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ മനോജ് കോട്ടയം നമുക്കൊപ്പം ചേരുകയാണ്. അപ്പോൾ താങ്കളെയാണ് സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഭീഷണിപ്പെടുത്തിയത്.
അതെ അതെ.
എന്താണ് അത്തരത്തിലൊരു ഭീഷണിയിലേക്ക് നയിച്ചത്? എന്താണ്?
അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഈ സ്വകാര്യ വാഹനം കള്ളട്ടാക്സിയായിട്ട് ഓടുന്നതുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ നിന്നും നിരവധി പരാതികൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ലഭ്യമായ ഒരു വാഹനം ആണ് ഓട്ടം പോകുന്നതെന്ന് നമ്മൾ അറിഞ്ഞു. ആ വാഹന ഉടമയുടെ പേര് കിഷോർ എന്നാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ കളക്ട് ചെയ്യുകയും അദ്ദേഹം ഈ പോകുന്ന കാര്യം അറിഞ്ഞുകൊണ്ട് അത് ഒന്ന് കൺഫേം ചെയ്യാന്നുള്ളത് നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ്. അതിൻ്റെ ഫലമായിട്ട് അദ്ദേഹത്തിനെ വിളിച്ചപ്പോൾ അദ്ദേഹം ഓട്ടത്തിലാണെന്നും ഉച്ച കഴിഞ്ഞപ്പം ഞാനൊരു ഓട്ടമുണ്ട് എന്നുള്ളൊരു കാരണം പറഞ്ഞാണ് ചോദിച്ചത്.
ഇത് പ്രൈവറ്റ് വണ്ടിയാണ്.
അതെ അതെ അതെ, പ്രൈവറ്റ് വണ്ടിയാണ്, സ്വകാര്യ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാനുള്ള വാഹനമാണ്. അങ്ങനെ അദ്ദേഹം അത് കൺഫേം ചെയ്തപ്പോഴത്തേന് ഞാൻ കാഞ്ഞിരപ്പള്ളി ആർ ടി ഒയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിലെ തന്നെ മല്ലപ്പള്ളി എൻഫോഴ്സ്മെൻറ്റ് സ്ക്വാഡിനെയും ഈ വിവരം ധരിപ്പിച്ചു. എൻഫോഴ്സ്മെൻറ്റ് ആർ ടി ഒ അറിയിച്ചപ്പോൾ അദ്ദേഹമാണ് സ്ക്വാഡിൻ്റെ നമ്പർ തന്നത്. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് ഈ കാര്യങ്ങൾ അവിടെ അവർ പ്രൊസീജിയറുകൾ കാര്യങ്ങളൊക്കെ നടക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞൊരു ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോഴാണ് അവിടുത്തെ ലോക്കൽ സെക്രട്ടറിയാണെന്നും പറഞ്ഞ ഒരു ഒരാളെന്നെ വിളിക്കുകയാണ്. അദ്ദേഹം വിളിച്ചിട്ട് ആ, നീ ആരാണ്, ആ, വണ്ടി ഓടിക്കഴിഞ്ഞാൽ ഭീഷണിപ്പെടുത്താൻ നീ ആരാണ് എന്നുള്ള രീതിയിലാണ് എന്നോട് സംസാരിച്ചു തുടങ്ങുന്നത്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം അസഭ്യ വർഷമാണ്.
അദ്ദേഹമായിരുന്നു ഈ വണ്ടി ഓട്ടം വിളിച്ചോണ്ട് പോയത്?
അതെ, അദ്ദേഹമാണ് ആ വാഹനത്തിൽ പോയെന്നുള്ളതാണ് നമുക്ക് കൃത്യമായി അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. താങ്കൾ എവിടുത്തെ ലോക്കൽ സെക്രട്ടറി ആണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം അത് പറയുന്നില്ല, പേര് ചോദിച്ചപ്പോൾ അത് പറയുന്നില്ല. അപ്പോൾ നമ്മളുടെ ഒരു സോഴ്സ് വെച്ചിട്ട് നമ്മളിത് അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോഴത്തേന് ഇവിടെ വന്ന് അറിയാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഞാൻ അദ്ദേഹത്തിനോട് പറയുന്നുണ്ട്, താങ്കൾക്കെതിരെ ഞാൻ കൃത്യമായി ഇത് പരാതിപ്പെടും. അപ്പോൾ ആദ്യം ഞാൻ കരുതിയിരുന്നത് ഇത് കോട്ടയം ജില്ലയുമായി ബന്ധപ്പെട്ടാണെന്നുള്ളതാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തിനോട്, ഞാൻ ആ പറഞ്ഞിരിക്കുന്ന വോയിസിലുണ്ട്, അദ്ദേഹത്തിനോട് പറയുകയും അപ്പോൾ അദ്ദേഹം എന്നോട് പറയും, നീ കോട്ടയത്തല്ല, പിന്നെ എനിക്കത് പറയാൻ കഴിയാത്ത വാക്കുകളാണ് പിന്നെ അദ്ദേഹം ഉപയോഗിച്ചത്. അങ്ങനെ ഞാൻ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാമിനെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോഴത്തേന് അദ്ദേഹത്തിന് കിട്ടിയില്ല. അത് കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ വാട്സപ്പ് ഓണായി കണ്ടപ്പോഴത്തേന് ഞാൻ വാട്സപ്പ് കോൾ വഴി അദ്ദേഹത്തിനെ ബന്ധപ്പെട്ടു. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാനത് വേണ്ട തീരുമാനം കൈക്കൊള്ളാം എന്നൊരു ഉറപ്പ് അന്ന് തന്നെ പറഞ്ഞിരുന്നു. അപ്പോൾ തന്നെ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഞങ്ങളൊക്കെ ഒരു സംഘടനാ സംവിധാനത്തിൽ നിൽക്കുന്നത് കൊണ്ടാണ് ഇതുപോലുള്ള സംഘടനകളിലെ ഭാരവാഹിത്വത്തിലിരിക്കുന്നവർ എന്തെങ്കിലും ഒരു മോശം പ്രവണത കണ്ടാൽ അത് ആ ഘടകങ്ങളെ അറിയിക്കുക എന്നുള്ള ഞങ്ങളുടെ ചുമതലയാണ് നിർവഹിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോഴത്തേന് അദ്ദേഹം പറഞ്ഞു, ഞാൻ പരിശോധിക്കാം, നോക്കാം.
അല്ല, ഔദ്യോഗികമായി മോട്ടോർ വാഹന വകുപ്പിനോ പോലീസിനോ ഒന്നും ഈ വിഷയത്തിൽ പരാതി നൽകിയില്ല.
ഈ
എന്താണ് ഇത്തരത്തിലൊരു പരാതിയുമായി സി പി എമ്മിനെ സമീപിക്കാനുള്ള കാരണം എന്താണ്?
എന്തിനാണ് നമ്മൾ പോലീസിലാണേലും ആർ ടി ഒയിലാണേലും ഒക്കെ ഈ പരാതി കൊടുക്കുന്നത്? ഞങ്ങൾ വെറുതെ പരാതി കൊണ്ടുപോയി പോലീസിൽ കൊടുത്തു, അല്ലെ ആർ ടി ഒയിൽ കൊടുത്താൽ ഇതുപോലെ സമ്മർദ്ദം ചെലുത്താനുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ ഉന്നതരായ നേതാക്കന്മാരുണ്ടെങ്കിൽ ഈ പരാതികൾക്കൊക്കെ എന്ത് പ്രസക്തിയാണുള്ളത്? സാധാരണക്കാരിൽ സാധാരണക്കാരായ തൊഴിലാളികൾ ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി ഈ വാഹനവുമായി പുറത്തിറങ്ങുമ്പം സർക്കാർ പറയുന്ന എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് അവർ പുറത്തിറങ്ങി ഈ സർവീസ് നടത്തുമ്പം അവർക്ക് ഒരു പരിഗണനയും ലഭിക്കാതെ ഇതുപോലുള്ള ഇല്ലീഗലായുള്ള കള്ള ടാക്സിക്കാരെയും റെൻ്റ് കാറുകാരെയൊക്കെ സംരക്ഷിക്കുന്ന നിലപാടല്ലേ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിക്കുന്നത്, അല്ലെങ്കിൽ ഭരണവർഗങ്ങൾ സ്വീകരിക്കുന്നത്, അല്ലെങ്കിൽ ഉദ്യോഗ തലങ്ങളിലുള്ളവർ സ്വീകരിക്കുന്നത്? അതാണ് ഞങ്ങളുടെ പ്രശ്നം. അപ്പോൾ നമ്മൾ ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയ്ക്കാണ് സി പി എമ്മിൻ്റെ ഭാരവാഹികളെ തന്നെ വിളിച്ചത്. കാരണം പൊതുജനങ്ങളുമായിട്ട് അവർക്കൊരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ. അപ്പോൾ അവരുടെ ഘടകത്തിൽപ്പെട്ട അല്ലെങ്കിൽ അവരുടെ ലോക്കൽ കമ്മിറ്റിയുടെ ഒരു പ്രധാന ഭാരവാഹി ഈ ഒരു നിലപാട് സ്വീകരിച്ചപ്പോൾ ആ രാഷ്ട്രീയ പാർട്ടിയുടെ നിലയും വിലയുമല്ലേ അദ്ദേഹം നഷ്ടപ്പെടുത്തിയത്. അപ്പോൾ അത് ചോദ്യം ചെയ്ത് അദ്ദേഹത്തിനെതിരെ അത് എത്ര ഉന്നതനാണെങ്കിലും എത്ര ശക്തനാണെന്ന് പറഞ്ഞാലും ആ പാർട്ടി അയാൾക്കെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ ഈ പാർട്ടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന തൊഴിലാളികൾ ഞങ്ങളുടെ ഇടയിലുണ്ട്, ധാരാളം ആളുകളുണ്ട് അവരുടെ ട്രേഡ് യൂണിയൻ തലത്തിൽ. അവർക്കൊക്കെ എന്ത് വിലയാണ് ഈ നാട്ടിലുള്ളത്? അദ്ദേഹത്തിൻ്റെ പാർട്ടി ഭരിക്കുന്ന ഈ കാലയളവിൽ ഇവിടെ എന്ത് നിയമലംഘനങ്ങൾക്കും ഞങ്ങൾ കൂട്ടുണ്ട് എന്നൊരു സന്ദേശം ആണ് അദ്ദേഹം ഇപ്പം നമുക്ക് നൽകിയിട്ടുള്ളത്. അത് പൊതുസമൂഹം അറിയണം. അപ്പം ഇവിടെ ഈ നിയമലംഘനങ്ങൾക്കെല്ലാം കൂട്ടു നിൽക്കുന്നത് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും മോട്ടോർ വാഹന വകുപ്പുമാണെന്നുള്ളത് വ്യക്തമാണ്. കാരണം മോട്ടോർ വാഹന ഉദ്യോഗസ്ഥരെ നമ്മൾ ഒരിക്കൽ പോലും ഇതുപോലെ വാഹനങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ ആർപ്പുക്കരയിൽ ഒരു വാഹനം ഇദ്ദേഹം അവിടെ തടഞ്ഞു നിർത്തുകയും പോലീസ് ആർ ടി ഒ ഡിപ്പാർട്ട്മെൻറ്റിൽ ബന്ധപ്പെട്ടിട്ട് ഒന്ന് ഫോൺ എടുത്താലല്ലേ എന്താണ് കാര്യമെന്ന് നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. അതിന് പോലുമുള്ള ഒരു സാവകാശം. ഇവരൊക്കെ ഓഫീസ് ടൈമാണ് എല്ലാം, മോട്ടോർ വാഹന വകുപ്പിലെല്ലാം ഓഫീസ് ടൈമാണ്. ഈ ഓഫീസ് ടൈമിലേക്ക് ഈ കാര്യങ്ങൾ കൊണ്ടുപോകാ പത്തിന് ടെൻ ടു ഫൈവ് ആണ് അവരുടെ ഇത്. അതിനുശേഷമുള്ള ഒരു കാര്യങ്ങളും അവർ ഏറ്റെടുക്കില്ല. എന്തൊരു ഡിപ്പാർട്ട്മെൻറ്റാണ്! ഇതിനൊരു മന്ത്രിയുണ്ട്. അദ്ദേഹം പരീക്ഷണം നടത്തുകയാണ്. കൊമേഴ്സ്യൽ വിഭാഗം വാഹനങ്ങളിലെ ആളുകളുടെ മേലിലേക്ക് ഇൻസൈഡ് ക്യാമറ, ഔട്ട്സൈഡ് ക്യാമറ, അതുപോലെ തന്നെ G P S, speed governor, ഒരു വ്യക്തത അദ്ദേഹത്തിനുണ്ട്.
കേരളീയം ടാക്സി ഡ്രൈവേഴ്സ് ഓർഗനൈസേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായിട്ടുള്ള മനോജാണ് ഇത്തരത്തിലൊരു പരാതിയുമായി രംഗത്തെത്തിയത്. സ്വകാര്യ കാറ് ടാക്സിയായി സർവീസ് നടത്തിയത് ചോദ്യം ചെയ്തതിൻ്റെ പേരിൽ പത്തനംതിട്ടയിലെ ഒരു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി തന്നെ അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പരാതി. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.